സ്ത്രീയുടെ മാനം വെച്ച് നാറിയ രാഷ്ട്രീയം കളിക്കുന്ന കോൺഗ്രസ്സുകാർ അതേ കോൺഗ്രസ്സുകാർ പെണ്ണിൻ്റെ മാനത്തിന് വിലയിടുന്നു ആ വിലയിട്ട സംഖ്യയിൽ നിന്നും കൈയിട്ട് വായിരുന്നു കൈയിട്ട് വാരിയ കാശ് തിരികെ കിട്ടാൻ വേണ്ടി പരാതിക്കാരി കോൺഗ്രസ് നേതാക്കന്മാരെ ഫോൺ ചെയ്യുന്നു ഇതിനെക്കുറിച്ച് ഞാൻ ഇന്നലെ ഒരു വീഡിയോ ചെയ്തിരുന്നു അതുമായിട്ട് നിരവധി വോയിസ് ക്ലിപ്പുകൾ ഉണ്ടെന്ന് പറഞ്ഞു കൂടുതൽ ഞാൻ ദീർഘിപ്പിക്കുന്നില്ല ഇന്ന് പരാതിക്കാരി അതായത് ഇര സ്ത്രീ വിളിക്കുന്നത് നമ്മുടെ രാധേട്ടനെയാണ് എന്ന് പറയുമ്പോൾ നമ്മുടെ മുൻ ആഭ്യന്തരമന്ത്രിയായിരുന്ന തിരുവഞ്ചൂർ രാധാകൃഷ്ണനെ ഇതിലൊക്കെ എന്തിരിക്കുന്നു എന്ന് ചോദിക്കുന്നവരോട് ഒന്നേ ചോദിക്കാനുള്ളൂ ധാർമ്മികതയും കള്ളക്കണ്ണീരും ഒഴുക്കുന്ന കോൺഗ്രസുകാരെയും നിങ്ങളെ കൂട്ടത്തിലുള്ള നേതാക്കന്മാർ രാഷ്ട്രീയ നെറുകേട് കാണിച്ച് പെണ്ണിന്റെ മാനം വെറ്റ് അതിൽ നിന്ന് കാശുണ്ടാക്കി കമ്മീഷൻ അടിച്ച് നിങ്ങളോട് വിളിച്ച് പറഞ്ഞിട്ട് നിങ്ങൾ എന്ത് നടപടി എടുത്തു എന്നുള്ളതാണ് കേരളത്തിന് അറിയേണ്ടത് അപ്പൊ എന്തായാലും ഞാൻ ദീർഘിക്കുന്നില്ല ഓയിസ്കുപ്പ് കേൾക്കാം ഇന്നത്തെ കിപ്പ് തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ വിളിച്ചതാണ് അല്ല ആ സാറേ അതെ ഞാൻ വളരെ ബുദ്ധിമുട്ടിലാണ് കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കഴിഞ്ഞ ലക്ഷ്യം നമ്മുടെ ബെന്നി ബാനൻ എം പി എനിക്ക് കുറച്ച് പൈസ തരാണ്ടത് സെറ്റിൽ ചെയ്യാന്ന് പറഞ്ഞു ഇത്രയും വർഷമായിട്ട് അഞ്ച് വർഷമായിട്ട് തന്നിട്ടില്ല ഞാൻ ജോസ് തെറ്റൽ കേസിലെ പരാതി ഹലോ അത് നമ്മുടെ ജോസ് കേസിന്റെ പരാതിക്കാരിയാണ് ഞാൻ അപ്പൊ ഉമ്മൻചാണ്ടി സാർ ബെന്നി ബാനൻ സാറിനെ ഏൽപ്പിച്ച പൈസ അങ്ങേരി ഇത്രയും വർഷമായിട്ടും പതിനൊന്ന് വർഷമായിട്ടും എനിക്ക് തന്നിട്ടില്ല ഞാൻ പല പ്രാവശ്യം പുതുപള്ളി ഉമ്മചാണ്ടി സാറിനെ കണ്ടപ്പോ അത് ബെന്നി കയ്യിൽ ഏൽപ്പിച്ചിട്ടുണ്ട് കുട്ടി പോയി വാങ്ങിച്ചോളൂ എന്ന് പറഞ്ഞു കുറച്ച് പൈസ തന്നോളൂ ബാക്കി ഇന്ന് തന്നെ നാളെ തരാന്ന് പറഞ്ഞു തിരുവനന്തപുരത്ത് അങ്കമാരിലെ വീട്ടിലും തിക്കാത്തത് നമുക്ക് ഒരു കോടി ഇരുപത്തെട്ട് ലക്ഷം രൂപയാണ് തന്നത് അതിൽ പതിനഞ്ച് കോടി രൂപ ബെന്നി ബഹനാനെ ഏൽപ്പിച്ചിട്ടുണ്ടെന്ന് ഉമ്മചാണ്ടി സാർ എന്റെ അടുത്ത് പറഞ്ഞു അപ്പോൾ പതിനഞ്ച് കോടി പാർട്ടി ഫണ്ടിന്ന് പൈസ എടുത്ത് ബെന്നി ബഹനാൻ കൊടുത്തിട്ടുണ്ടെന്ന് ഉമ്മചാണ്ടി സാറ് നാലഞ്ച് പ്രാവശ്യം എന്റെ കൈ പിടിച്ചു വളരെ കൂടി എന്റെ അടുത്ത് പറഞ്ഞു എന്നിട്ട് എന്റെ മുമ്പിൽ വെച്ച് ബെന്നി ബേന സാറിന് വിളിച്ചിട്ട് പറഞ്ഞുടോ തെറ്റുകൾ ചെയ്താലും വലിയ ചട്ടത്തിലാണ് കുട്ടിയോട് ചെയ്തത് കുട്ടിയുടെ പൈസ കൊടുക്കണമെന്ന് പറഞ്ഞു എന്നിട്ടും എന്നെ എങ്ങനെ നടത്തി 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 ഇപ്പോൾ ഞാൻ ആകെ പരിപാടിയില്ലായി സാർ ഞാൻ എന്ത് തെറ്റ് തെറ്റിദ്ധാ ഇത്രയും വലിയ ബുദ്ധിമുട്ടിൽ ഞാൻ നിൽക്കുകയാണ് ഞാൻ ഒരു മന്ത്രിസഭ നേർത്തിയതാണ് എന്റെ തെറ്റ് ഇങ്ങനെ ഇന്ന് തരുന്ന അത് നിങ്ങൾക്ക് തരത്തിലാണ് പറഞ്ഞാൽ മതി ഇങ്ങനെ വീട്ടിലും തിരുവനന്തപുരത്തും എം എൽ എ ഹോസ്റ്റലിലും അതുപോലെ തന്നെ ട്രിക്കാക്കര വീട്ടിലും ഇയാൾ എല്ലാ ആഴ്ച തന്നെ ഇങ്ങനെ നടത്തിക്കൊണ്ടിരിക്കുക ഇന്ന് തന്നെ ആൾ തരാമെന്ന് പറഞ്ഞു കഴിഞ്ഞ ഇലക്ഷൻ ഇയാൾ പറഞ്ഞു ഇലക്ഷൻ കഴിഞ്ഞിട്ട് സെറ്റിൽ ചെയ്യാന്ന് പറഞ്ഞു ഇതുവരെ ഇയാൾ സെറ്റിൽ ചെയ്തില്ല കഴിഞ്ഞ ആഴ്ച കൂടി ഞാൻ ഓഫീസിൽ പോയിട്ടുണ്ട് അയാളുടെ അപ്പോൾ ഇയാൾ പറഞ്ഞു അടുത്ത ആഴ്ച നമുക്ക് തീരുമാനമാക്കാൻ പറഞ്ഞു ഇപ്പോൾ വിളിച്ചിട്ട് ഫോൺ എടുക്കണ്ട ഞാനും ഒരു ബുദ്ധിമുട്ടിലാണ് എൻ്റെ വീട്ടുകാരൻ നാട്ടുകാരൊക്കെ ഈ വിഷയം കാരണം തന്നെ എന്തിനാണ് ഇടുത്തി അടി ഇവരൊക്കെ പറയുന്നു കേട്ട് ഈ കാര്യത്തിലേക്ക് ഇറങ്ങിയതെന്നൊക്കെ ചോദിച്ച് എല്ലാവരും നമ്മളോട് ഭയങ്കര ഇതായിട്ട് പറയാം നമുക്കാണെങ്കിൽ ഒരു പ്രതിഫലം കിട്ടിയില്ല കിട്ടിയ പൈസ ഒരു നാല് ഇങ്ങനെയൊക്കെ ചെയ്യണമെന്ന് പറഞ്ഞത് ബെന്നിബേനാൻ സാറാണ് പറഞ്ഞത് അന്ന് നമ്മുടെ സെക്രട്ടേറിയറ്റിൽ സമരം നടന്നല്ലോ ജോസുകൾ അവിടെ ഉണ്ടായിരുന്നില്ല ആദർശിന്റെ ജോസ് എറ്റീലുകൾ അപ്പോൾ സമരം നടന്നുകൊണ്ടിരുന്നപ്പോൾ ഉമ്മൻചാണ്ടി സാറ് രാജി വെക്കണമെന്നുള്ള സമരമായിരുന്നു അവിടെ സെക്രട്ടേറിയറ്റിൽ നടന്നുകൊണ്ടിരുന്നത് അപ്പോൾ ജോസ് സെറ്റീൽ സാറോട് സമരം നടത്തിയപ്പോൾ എന്റെ ഫാമിലി ഇഷ്യൂ ഞാനും ജോസ് സെറ്റീലങ്ങളുടെ മോനായിട്ട് പ്രണയത്തിലായിരുന്നു അപ്പോൾ അത് ചെറിയൊരു ഇഷ്യൂസ് നടക്കണ സമയത്താണ് അവിടെ സെക്രട്ടേറിയറ്റിൽ സമരം കാര്യങ്ങളൊക്കെ നടന്നത് അപ്പോൾ എൻ്റെ അടുത്ത് കൊണ്ടിട്ട് പരാതി കൊടുത്തു മതി എസ് പി ഓഫീസിൽ എന്ന് പറഞ്ഞ ബെന്നിബേനാന്റെ വീട്ടിൽ ചെന്ന് പരാതി കൊടുപ്പിച്ച് അപ്പോൾ തന്നെ പോലീസ് എന്നെ തടങ്കലിലാക്കി കേസായി പ്രശ്നങ്ങളായി അതേ ഉമ്മചാണ്ടി സാർ നാല് പോലീസിനെ ഫ്ളാറ്റിലേക്ക് മഫ്തി വേഷത്തിലേക്ക് വിട്ടു കിൾഫിലേക്ക് ഉടനായിട്ട് വരാം പറഞ്ഞു കേസൊക്കെ തീർന്നപ്പോ എന്നിട്ട് ഞങ്ങൾ ഫോർസ് ടാക്സി വിളിച്ചു ചടച്ചെന്നപ്പോ അവിടെ മറിയാമന്തി ഉണ്ടായി ഉമ്മനാനി സാറിന്റെ മോളുടെ ഉണ്ടായി പിന്നെ മോനുണ്ടായി പിന്നെ പുള്ളിയുടെ ഒരു ബന്ധു പൈലി എന്ന് പറഞ്ഞ ആളുണ്ടായി അപ്പോൾ പറഞ്ഞു ഈ കുട്ടിയാണ് നമ്മുടെ മന്ത്രിസഭ നിലനിർത്തിയത് ഈ കുട്ടിക്ക് നഷ്ടപരിഹാരമായിട്ട് ബെന്നിബാൻ അവിടുന്ന് പതിനഞ്ച് കോടി രൂപ മേടിച്ചുകൊണ്ട് പോയിട്ടുണ്ട് അതിൽ സി പി മുഹമ്മദ് കുറച്ച് പൈസ കൊടുത്തു ഇടനിലക്കാർ കുറച്ച് പൈസ കൊടുത്തു പിന്നെ അന്ന് തെറ്റേലിന്റെ വീട്ടിലെ വീട് ഗേറ്റ് തള്ളിപൊളിക്കാനും പിന്നെ പാർട്ടിക്കാർക്ക് കുറച്ച് ഫണ്ടും കൊടുത്തു എന്നൊക്കെ പറഞ്ഞു അപ്പോൾ ഈ കുട്ടിക്ക് കൊടുക്കാൻ പറഞ്ഞു പൈസയാണ് മേടിച്ചിട്ട് പോയത് കുറച്ച് പൈസയാണ് ഈ കുട്ടിക്ക് കൊടുത്തു എന്ന് പറഞ്ഞു അങ്ങനെ ഉമ്മേനാടി സാർ ഇപ്പോഴും ഞാൻ ചെല്ലുമ്പോൾ വിളിച്ച് ചീട്ട് പറയും ഇന്ന് വരാ തരില്ലെന്ന് പറയണ അത് ഒരാൾക്ക് പൈസ തരില്ലെങ്കിൽ ഞാൻ തരില്ലെന്ന് പറഞ്ഞാൽ മതിയെ എല്ലാ ദിവസവും ഞാൻ വിളിക്കുമ്പോൾ പറയും നാളെ അവിടെ വറ്റാള് വാ തൃക്കാക്കര വായു എന്ന് പറഞ്ഞു എ ഹോസ്റ്റലിൽ തിരുവനന്തപുരത്ത് എന്ന് പറഞ്ഞു ഞാൻ ഈ ടാക്സി വിളിച്ച് പതിനൊന്ന് വർഷം അയാള് പതി നടക്കും അയാൾ ഇന്ന് തരാം ആൾ സെറ്റിൽ ചെയ്യണം സെറ്റിൽ ചെയ്യില്ലെങ്കിൽ ചെയ്യില്ലാതെ പൈസ തരാനുള്ള കാരണല്ലേ തരാനുണ്ടെന്ന് പറയുന്നത് അല്ലെങ്കിൽ തരാനില്ല എന്ന് പറഞ്ഞു ഒഴിവാക്കല്ലേ വേണ്ടത് ഇത് എല്ലാ ദിവസവും അവൾ ചെയ്യും ഇയാളുടെ ഭാര്യ ഭക്ഷണം തരും ചായ തരും ഇതൊക്കെ തന്നിന് വിടും ഞാൻ ഇതിൻ്റെ പരാതി പറയാം എക്കാൻറണി സാറിനെ കാണാൻ ഒരു ദിവസം പോയിട്ടുണ്ടായിപ്പോൾ എക്കന്റണി സാർ പറഞ്ഞു ബെന്നിയുടെ വീട്ടിൽ പോയിരിക്കും അവൻ ചെലവിനെ തട്ടെ അവനാൽ ഇതൊക്കെ ചെയ്തത് എന്ന് പറഞ്ഞു ഞാനൊരു പെൺകുട്ടിയിലെ സാറേ ഇങ്ങനെ കഷ്ടത്തിലും കഷ്ടത്തിന് ആക്കി ഒരുപാട് നടത്താമോ എന്താണെന്ന് വെച്ചാൽ പറഞ്ഞ് സെറ്റിൽ ചെയ്ത് അവസാനിപ്പിക്കലേ വേണ്ടത് ഞാനാണെങ്കിൽ ആകെ പ്രശ്നത്തിനും ആ സാറേ ഞാനാണെങ്കിൽ ആകെ പ്രശ്നത്തിൽ എൻ്റെ വീട്ടുകാർ പ്രശ്നം കാരണം വീട്ടുകാരും നാട്ടുകാരൊക്കെ തന്നെ ചീത്ത പറയണം എന്തുകൊണ്ട് നീ എന്തിനാണ് അവർ പറഞ്ഞിട്ട് ഇങ്ങനെയൊക്കെ നിന്നത് അതിൻ്റെ ആവശ്യം എന്തെ നാണം നാണും കിട്ടിയില്ലേ നാട്ടിലും വീട്ടിലൊക്കെ തന്നെ പറഞ്ഞു അതിന്റെ അച്ഛൻ്റെ ബിസിനസ് ആകെ തകർന്നു പോയി മദർ രോഗിയായി പോയി ആകെ പ്രശ്നത്തിലകപ്പെട്ടത് എന്നാൽ നമുക്ക് ജീവിക്കാനുള്ള ഒരു സെറ്റിൽമെന്റ് ചെയ്തിട്ടുണ്ടേ അതും ചെയ്തു ചെയ്ത വളരെ അവസ്ഥയാണ് സാറിന് ഞാൻ വിളിക്കണം സാറേ സാറൊന്നും സംസാരിച്ചു കുറച്ച് പൈസ ഇപ്പൊ തന്നിട്ട് പിന്നെ എലക്ഷൻ കഴിഞ്ഞിട്ട് തന്നാ മതി എനിക്ക് എനിക്കൊന്നും സാറായിരുന്നു സാറായിരുന്നു അന്ന് ആഭ്യന്തര വകുപ്പ് സാറിന് എനിക്ക് നല്ല ഓർമ്മയുണ്ട് സാറായിരുന്നു സാറാണെന്ന് കേസ് അന്വേഷിക്കുന്നത് സാറേ ഞാൻ ഇതിപ്പോ ഒരു പെൺകുട്ടിയുടെ ജീവിതം തകർത്തിട്ട് ആ ഒരു എം എൽ എമ്മൻചാണ്ടി സാറിന്റെ നിരപരാധിയാണ് ഉമ്മൻചാണ്ടി സാർ കൊടുത്തുവിട്ട് പൈസ എനിക്ക് തരാൻ ബുദ്ധിമുട്ട് ഉമ്മൻചാണ്ടി സാറ് നാല് പോലീസുകാർ വിട്ടിട്ട് ഫോഴ്സിൽ ചെല്ലാം പറഞ്ഞു എന്നോട് നേരിട്ട് പറഞ്ഞു മേടിച്ചോളാൻ പറഞ്ഞതാണ് അത്രയും സത്യസന്ധത ഉമ്മൻചാണ്ടി സാർ കാണിച്ചോ ഹലോ സാറൊന്ന് സംസാരിക്കണം ഇത് കാര്യമായിട്ടൊന്നും ഇടപെടണ സാറേപെട്ട് ശരിയാക്കി തരാം സാറ് സാറ് ഒരു സത്യനീതി പാലിക്കണ ആണെന്ന് എനിക്കറിയാം അല്ല അല്ല അതല്ല എനിക്ക് തരാൻ കൊടുത്തുവിട്ട പൈസ അപ്പൊ സാറിനോട് പറഞ്ഞു എന്റെ കയ്യിൽ നിന്ന് നേരിട്ട് സാറിന് തന്ന മതിയായിരുന്നു എന്തിനാണ് ബെങ്കി വേദന ഏൽപ്പിച്ചത് എന്ന് പറഞ്ഞു അപ്പൊ അവന് ഒരുപാട് കണക്കൊക്കെ നിരത്തി ഇവിടെ വന്നു എനിക്കും പൈസ വേണം എന്നൊക്കെ പറഞ്ഞു പാർട്ടി ഫണ്ടിൽ നിന്നാണ് എടുത്തുകൊടുത്തിരുന്ന സാർ പറഞ്ഞു കോടി രൂപ എടുത്തു ആ കൊടുത്ത് ചോദിച്ചത് സാർ ഒന്ന് സഹായിക്കുന്നു